ഹലോ, ഒരു കാര്യം കാണിച്ചു തരാവേ. ഇന്ന് ഞാൻ പുറത്ത് പോയപ്പോൾ ഉണ്ടല്ലോ, സ്വർഗ്ഗത്തിലെ കനിയെ കേരളത്തിലെ ഒരു വീട്ടിൽ കണ്ടു. അപ്പോൾ തോന്നി നിങ്ങളെ കൂടി കാണിച്ചേക്കാവുന്നേ. നാല് നിറങ്ങളിൽ കാണാൻ കഴിയുന്ന നമ്മുടെ gag fruit, അതായത് സ്വർഗ്ഗത്തിലെ കനി. ആദ്യം പച്ച നിറമായിരിക്കും ഇവയ്ക്ക് ഉണ്ടാവുക. പിന്നെ അത് മഞ്ഞയാവും, ഓറഞ്ചാവും, അവസാനം വിളവെടുപ്പ് സമയമാകുമ്പോഴത്തേക്കും ചുവപ്പാവും. സ്വദേശം വിയറ്റ്നാമായ ഇവ കേരളത്തിൽ അപൂർവമായിട്ടേ കാണപ്പെടാറുള്ളൂ. ഇതിങ്ങനെ തൂങ്ങിക്കിടക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മാത്രമല്ല ഒമേഗ 3, ഒമേഗ 6, വൈറ്റമിൻ സി, അങ്ങനെ കുറേയേറെ വൈറ്റമിൻസിൻ്റെ കലവറയാണത്രേ. ഒരേ സമയം പഴമായും പച്ചക്കറിയായും ഉപയോഗിക്കുന്ന ഈ gag ഫ്രൂട്ടിന് ഏകദേശം ഒരു കിലോയ്ക്ക് 1000-നും 1500-നും ഇടയിൽ വിലയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല ഇവ എന്താ പറയുക, മരുന്നായിട്ടും ഉപയോഗിക്കാറുണ്ടെന്നാണ് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ കണ്ടതേ. ഈ gag ഫ്രൂട്ടിന് വേറൊരു പേര് കൂടിയുണ്ട്, മധുരപ്പാവൽ. പിന്നെ ഇനിയിപ്പം കുറച്ച് സയൻറ്റിഫിക്കലി പറയാവേ. ഇത് കഴിക്കുന്നത് ലിവർ ഹെൽത്തിന് നല്ലതാണ്, ഷുഗർ കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്, പിന്നെന്താ ക്യാൻസർ പ്രിവെൻഷന് പറ്റും, നൈറ്റ് ബ്ലൈൻഡ്നെസ്സിന്, ഡ്രൈ ഐസ്, അങ്ങനെ മുതലായവയ്ക്കൊക്കെ നല്ലതാണെന്നാണ് പറയപ്പെടാറ്. പിന്നെ അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന പോലെ ഇതും അധികം തിന്ന പ്രശ്നങ്ങൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ഔട്ടർ ലെയർ ഉണ്ട്, അതും ഉള്ളിലെ വിത്തും ഒന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെയാണ് കൂടുതൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. മാത്രമല്ല എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണേ. And thank you all.